കോഴിക്കോട് മാനാഞ്ചിറയിൽ നിന്നും സ്വർണ്ണമാല പിടിച്ചുപറിച്ച് ഓടിപ്പോയ പ്രതിയെ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. കല്ലായി ചാമുണ്ടിവളപ്പ് സ്വദേശി പുളിക്കൽ തൊടിയിൽ മുഹമ്മദ് ഷംസീറിനെയാണ് ടൗൺ പോലീസ് പിടികൂടിയത്. മോഷണത്തിനായി ഷംസീർ എത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു.
മിനിഞ്ഞാന്ന് രാത്രി 11 മണിയോടെ കോഴിക്കോട് മാനാഞ്ചിറ ആദായ നികുതി ഓഫീസിന് സമീപത്തുള്ള ബസ് സ്റ്റോപ്പിലാണ് പിടിച്ചുപറി നടന്നത്. തിരുവണ്ണൂർ സ്വദേശിയായ സുബീഷ് ബാബു കഴുത്തിലണിഞ്ഞിരുന്ന 1 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല പ്രതിയായ ഷംസീർ സ്കൂട്ടറിലെത്തി പിടിച്ചുപറിച്ചു കൊണ്ടുപോവുകയായിരുന്നു. പരാതി ലഭിച്ചതിന് പിന്നാലെ ടൗൺ SI CS ശ്രീസിതയുടെ നേതൃത്വത്തിൽ CCTV കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങി. പ്രതിയെത്തിയ വാഹനവും ധരിച്ചിരുന്ന വസ്ത്രവും CCTV ദൃശ്യത്തിലൂടെ കണ്ടെത്തി. അന്വേഷണത്തിനിടെ പ്രതി കുറ്റിച്ചിറ ഭാഗത്ത് എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ അന്വേഷണ സംഘം പ്രതിയെ കുറ്റിച്ചിറ ഹൽവ ബസാർ പരിസരത്ത് നിന്ന് പിടികൂടുകയായിരുന്നു. കവർച്ചയ്ക്കായി ഉപയോഗിച്ച സ്കൂട്ടറിലായിരുന്നു ഈ സമയത്തും പ്രതിയുണ്ടായിരുന്നത്. സംഭവ സമയത്ത് ധരിച്ച അതേ വസ്ത്രം തന്നെയാണ് ധരിച്ചിരുന്നത്. ഇതെല്ലാം പോലീസിന് കാര്യങ്ങൾ എളുപ്പമാക്കി. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. ഷംസീർ സ്ഥിരം കുറ്റവാളിയാണെന്നും പ്രതിക്ക് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ വാഴക്കാട്, ബേപ്പൂർ, പന്നിയങ്കര, കസബ തുടങ്ങിയ സ്റ്റേഷനുകളിലായി വിവിധ കേസുകൾ നിലവിലുണ്ടെന്നും പോലീസ് അറിയിച്ചു. Riyas KMR, Kerala Vision News, Kozhikode.